ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുണ്ടങ്ങേൻ്റെ ഒരു റെസിപ്പിയും കൊണ്ടാന്നേ. നമുക്കെല്ലാവർക്കും അറിയില്ലേ, നമ്മളെ പറമ്പിലെല്ലാം ഉണ്ടാവുന്ന ചുണ്ടങ്ങേനെ കൊണ്ടുള്ള ഒരു റെസിപ്പി ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, വേണ്ടവർ കാണണേ. അപ്പം നമ്മൾ ചുണ്ടങ്ങേൻ്റെ ചെടിയിൽ നിന്ന് ചുണ്ടങ്ങയെല്ലാം മുള്ളുകൊള്ളാണ്ട് പറിച്ചെടുത്ത ശേഷം ഇതിങ്ങനെ എന്തിനെങ്ങനെ കൊണ്ട് ഒരു കത്തീൻ്റെ ബാക്ക് കൊണ്ടോ അതിങ്ങനെ ഒന്ന് ഇടിച്ച് അതിൻ്റെ അരി, നമുക്ക് അരിയെല്ലാം കളയണം. അപ്പോൾ ആദ്യം നല്ലോണം ഇടിച്ചെടുക്കുക. അങ്ങനെ മൊത്തം ഞാൻ ഇടിച്ചെടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇടിച്ചപാട് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണേ. അങ്ങനെ കണ്ട ഇത് മൊത്തം നമ്മൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വെച്ചു. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടിയിട്ട് അതിൻ്റെ എല്ലാം വൃത്തിയാക്കി അരിയെല്ലാം പോകണം, നമുക്ക് അരി വേണ്ട. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. ഈ വെള്ളം നമുക്ക് കളയാം, ഈ വേസ്റ്റ് വെള്ളം നമുക്ക് കളയണേ. അരിയെല്ലാം ഉണ്ടാവും, അതെല്ലാം നമുക്ക് കളയാം. എന്നിട്ട് ചുണ്ടങ്ങേൻ്റെ ആ ഒരു തോടില്ലേ, അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. മാക്സിമം അരി കളയാം. ഒരു 3-4 പ്രാവശ്യം നല്ലോണം കഴുകി ഞാൻ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കടുക് ഇടാം. നല്ല മൂക്കുമ്പം കടുക് ഇടാം. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇടാം. വളരെ കുറച്ച് ഇട്ടാൽ മതി. ഒരു ഉണ്ട് ഇത്ര പോരേ വേണ്ടേ. ആ ഉലുവയും കൂടി പൊട്ടുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇടാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. പിന്നെ നമുക്ക് കരിവേപ്പില ഇടാം. പിന്നെ മുളക് ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചിട്ട് അതും ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂക്കുമ്പോൾ ഞാനതിലേക്ക് ഒരു കഷ്ണം കായം ഇടുന്നുണ്ടേ. കായത്തിൻ്റെ പൊടിയുള്ളവർ ഇപ്പോൾ ഇടണ്ട, എൻ്റെ അടുത്ത് ഈ ഒരു കായത്തിൻ്റെ കട്ടയുള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടുന്നതാണ്. അതും കൂടി നല്ലോണം ഇളക്കി ഒന്ന് മൂപ്പിച്ചിട്ടാകുമ്പം നമ്മൾ അതിലേക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടിട്ട് നമുക്കതിൻ്റെ ആ പച്ചമണം മാറുന്നവരൊന്ന് മൂപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു ചുണ്ടങ്ങയില്ലേ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു ചെറുനാരങ്ങ വലിപ്പം പുളി നല്ലോണം പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ പുളി ഒഴിക്കുമ്പോൾ തന്നെ ആ പുളി നല്ലോണം പിഴിഞ്ഞിട്ട് കുറേ വെള്ളം ഒഴിക്കണേ. അതായത് ആ പുളി പിഴിയുന്ന വെള്ളം തന്നെ കുറച്ച് നല്ലോണം വെള്ളത്തിലങ്ങ് പിഴിഞ്ഞാൽ മതിയേ. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഇനി ഇത് വേവുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് ഇത് വേവുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരാവശ്യത്തിനുള്ള ഉപ്പിടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തിളപ്പിച്ച് കുറുകാൻ വെക്കുക. നല്ലോണം തിളച്ച് കുറുകുന്ന സമയത്ത് നമുക്കത് ഇതേപോലെ കുറുകിയിട്ടാകുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് ശർക്കര, ഒരു കുറച്ച് ശർക്കര ഇടാം. ഒരുപാട് ശർക്കര ഇടണ്ട, കുറച്ചിട്ടാൽ മതിയേ. അത് നല്ല ഇങ്ങനെ കുറുകിയിട്ട് നമുക്ക് chundanga achar നല്ല സെറ്റായിട്ട് വരുന്നുണ്ടേ. ഇനി നല്ലോണം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് അതിൻ്റെ മുകളിലേക്കൂടെ വതറിയിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നല്ല സൂപ്പർ കിടിലൻ chundanga achar റെഡിയായി.
ഇതാണേ ഉലുവ വറുത്ത് പൊടിച്ചത് വതറുന്നതേ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയെല്ലാം കഴിക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.